Praise the Lord. Dwell in Christ. ക്രിസ്തുവിൽ വസിക്കുക. നമ്മുടെ ആത്മീയ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ ഒത്തിരി കേട്ട് പരിചയപ്പെട്ട ഒരു കാര്യമാണ് കർത്താവിന് വേണ്ടി ജീവിക്കുക, കർത്താവിന് വേണ്ടി നിലകൊള്ളുക, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. പക്ഷേ കർത്താവ് ഒരിടത്തും നമ്മോട് ആവശ്യപ്പെട്ടിട്ടില്ല നിങ്ങൾ എനിക്ക് വേണ്ടി ജീവിക്കണമെന്നും നിങ്ങൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണമെന്നും നിങ്ങൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും ആയിത്തീരണമെന്നും കർത്താവ് ഒരിടത്തും ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മൾ കേട്ട് പഠിച്ചത് ഇങ്ങനെയാണ്, കർത്താവിന് വേണ്ടി എന്തെങ്കിലും ആയിത്തീരുക, എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്. പക്ഷെ കർത്താവ് ആഗ്രഹിച്ചത് കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നവരെ കൂടെ നിർത്തണമെന്നല്ല. കർത്താവ് ആഗ്രഹിച്ചത് കർത്താവിൽ വസിക്കുന്ന ഒരു തലമുറയാണ് കർത്താവ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും. അതുകൊണ്ട് തന്നെ യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം പറഞ്ഞു, എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി കായ്പാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കഴിയുകയില്ല. ഇത് കർത്താവ് ഡയറക്റ്റ് പറയുന്നൊരു കാര്യമാണ്. റിസൾട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്കായിത്തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നിൽ വസിക്കണം. നിങ്ങൾക്ക് എന്നിൽ വസിക്കാതെ നിങ്ങൾക്ക് ഫലം കായ്ക്കുവാൻ കഴിയത്തില്ല. ദൈവം നിങ്ങളിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന ദൈവത്തിന്റെ നിയോഗത്തെ, ദൈവത്തിന്റെ പദ്ധതിയെ അതിനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ, അതിനെ ഫലത്തിൽ കൊണ്ടുവരണമെങ്കിൽ, അതിനെ ഒന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ, അത് റിസൾട്ടുള്ളതാകണമെങ്കിൽ നിങ്ങൾ എന്നിൽ വസിച്ചാൽ മാത്രമേ കഴിയത്തുള്ളൂ. നമ്മൾ ഒത്തിരി കേട്ട് പഠിച്ചത് എങ്ങനെയാണ്? കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക. കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ബെനിഫിഷ്യറി ലൈഫിന് വേണ്ടിയിട്ടല്ല കർത്താവ് നമ്മെ വിളിച്ചത്, എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടല്ല കർത്താവ് നമ്മെ വിളിച്ചത്. കർത്താവിന് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ട് കർത്താവ് എന്തോ വലിയൊരു ബ്രാൻഡായിട്ട് മാറുക, അങ്ങനെ ഒരു ലക്ഷ്യത്തോടല്ല കർത്താവ് നമ്മെ വിളിച്ചത്. കർത്താവ് നമ്മെ വിളിച്ചത് കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്നതിന് വേണ്ടിയും പ്രസംഗിക്കേണ്ടതിന് അയക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു തലമുറ കർത്താവിന് ആവശ്യമുണ്ട്. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ചലഞ്ച് ചെയ്ത് പറയുകയാണ്, കർത്താവിന് വേണ്ടി ജീവിക്കുക എന്നൊരു കോൺസെപ്റ്റിനേക്കാൾ എത്രയോ വലുതാണ് ക്രിസ്തുവിൽ ജീവിക്കുക അല്ലെങ്കിൽ കർത്താവിൽ ജീവിക്കുക എന്നുള്ളത്. കാരണം കർത്താവ് പറഞ്ഞ കാര്യം അതാണെന്നേ. വചനത്തിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്, എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അതിൻ്റെ ഒരു കാരണമുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളിൽ വസിക്കേണ്ടത്, നിങ്ങൾ എന്നിൽ വസിക്കേണ്ടത്? കാരണം പിതാവിൻ്റെ ഇഷ്ടമുണ്ടല്ലോ, ആ ഇഷ്ടം നിറവേറണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഗൈഡൻസ് വേണം. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തത് കൊണ്ട് അതൊരു പ്രവൃത്തിപഥത്തിൽ എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ശരിയായൊരു ഫലപ്രദമായൊരു അനുഭവത്തിലേക്ക് എത്തുവാൻ നമുക്ക് പറ്റത്തില്ല. ഒരു പക്ഷേ അങ്ങനെ കഴിഞ്ഞിരുന്നാലും അതിനൊരു കാലയളവുണ്ട്. അതൊരു സീസൺ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രവൃത്തി മാത്രമായിരിക്കും. യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം അമ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്, ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവിൻ മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ഇങ്ങനെയാണ് ക്രിസ്തുവിലുള്ള ജീവിതം അർത്ഥവത്താകുന്നത്.
പിതാവിൽ പുത്രൻ വസിക്കുന്നത് പോലെ നാമും ക്രിസ്തുവിൽ വസിക്കാനിടയായി തീരണം. അവന്റെ ശരീരത്തിന്റെ ഭാഗവാക്ക് നമ്മളാകുന്നത് മൂലം ക്രിസ്തു എങ്ങനെയാണോ പിതാവിൽ വസിക്കുന്നത്, ക്രിസ്തുവിലൂടെ നമ്മളും പിതാവിൽ വസിക്കുകയാണ്. ഇതൊരു ഫെലോഷിപ്പാണ്. ഈ ഫെലോഷിപ്പിലാണ് കർത്താവ് നമ്മളെ സ്വീകരിക്കുന്നത്. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തീരുമാനിക്കണം, കർത്താവെ ഞാൻ ക്രിസ്തുവിൽ വസിക്കാൻ വേണ്ടി തയ്യാറാണ്, ഞാൻ പിതാവിൽ വസിക്കാൻ വേണ്ടി തയ്യാറാണ്. കാരണം വലിയൊരു ഉത്തരവാദിത്തം എൻ്റെ മേലും നിങ്ങളുടെ മേലും കിടക്കുന്നുണ്ട്. യേശു പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, ഞാൻ സ്വതവേ ഒന്നും ചെയ്യുന്നില്ല, പിതാവ് എന്നോട് എന്തൊക്കെയാണോ പറഞ്ഞത് അതാണ് ഞാൻ ചെയ്യുന്നത്. പിതാവ് എന്നോട് എന്താണോ സംസാരിച്ചത് അതാണ് ഞാൻ സംസാരിക്കുന്നത്. പിതാവ് എനിക്ക് കാണിച്ചു തരാത്തൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിതാവ് എന്തൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പിതാവിൽ നിന്ന് കേട്ട് പുത്രനായ ക്രിസ്തു ചെയ്തതുപോലെ ക്രിസ്തുവിൽ വസിച്ചതുകൊണ്ട് പിതാവിന്റെ ഇഷ്ടം നമ്മൾ ചെയ്യണമെന്നാണ് കർത്താവ് നമ്മെ പറ്റി ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിന് വേണ്ടി ചെയ്യും ഒരു ബെനിഫിഷ്യറി ലൈഫിന് വേണ്ടിയിട്ടല്ല കർത്താവ് നമ്മെ വിളിച്ചത്. എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടിയിട്ട് അതിന്റെ റിസൾട്ടിന് വേണ്ടിയിട്ടല്ല കർത്താവ് നമ്മെ നോക്കിയിരിക്കുന്നത്. കർത്താവിന് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, കർത്താവിന് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിത്യജീവൻ കിട്ടും, നമുക്ക് സ്വർഗരാജ്യം കിട്ടും എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മുടെ അകത്ത് കിടക്കുന്നത് കൊണ്ട് നമ്മൾ ദ്രുതഗതിയിൽ പലതും ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നെങ്കിലും പലപ്പോഴും പലതിനും റിസൾട്ട് ഇല്ലാതെ ആയിപ്പോകുന്നു. പക്ഷേ കർത്താവ് പറഞ്ഞത് എന്നിൽ വിശ്വസിക്കുന്നവൻ അല്ലെങ്കിൽ പുത്രനിൽ വിശ്വസിക്കുന്നവന്റെ മേൽ നിത്യജീവൻ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ക്രിസ്തുവിൽ ജീവിക്കാൻ വേണ്ടി കർത്താവ് തിരഞ്ഞെടുത്തത് തന്നെ നമ്മിൽ നിത്യജീവൻ വാഴുന്നത് കൊണ്ടാണ്. കർത്താവിന്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്, യേശു പിന്നെയും അവരോട് നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. യേശുവിന്റെ ഒരു സ്വഭാവം ഇങ്ങനെയായിരുന്നു, പിതാവിൽ നിന്ന് കേട്ട് ഓരോന്നും ചെയ്യുക, പിതാവ് പറയുന്ന നിയോഗം അനുസരിച്ച് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക, പ്രവർത്തിക്കുക എന്നുള്ളത്. അപ്പോൾ യേശുവിൽ വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, യേശുവിനെ പിതാവ് എന്ത് ദൗത്യത്തോടെ, യേശുവിനെ പിതാവ് എന്ത് നിയോഗത്തോടെയാണോ ലോകത്തിലേക്ക് അയച്ചത്, അതേ നിയോഗമാണ് നമ്മളിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്നത്. Praise God. ഇന്ന് ഇത് കേൾക്കുമ്പോൾ നമ്മൾക്കൊരു തീരുമാനമെടുക്കണം. അപ്പൊ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കുകയല്ല, ഞാൻ നിന്നിൽ ജീവിക്കുന്ന ഒരുവനായി മാറി. ക്രിസ്തു ലോകത്തിൽ വന്നതുപോലെയാണ് പിതാവ് എന്നെ ഇവിടെ ആക്കി വച്ചിരിക്കുന്നത്. ഒരു പകരക്കാരനായിട്ടല്ല, ക്രിസ്തു എങ്ങനെയാണോ അതുപോലെയാണ്, അതേ സ്ഥാനമാണ്, അതേ ദൈവിക ഉത്തരവാദിത്തമാണ് ദൈവം നമ്മിലാക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിൽ വസിക്കുന്ന ഒരു ജീവിതമാകുന്നതിന് വേണ്ടി നമുക്ക് നമ്മെ തന്നെ ക്രിസ്തുവിൽ വിട്ടുകൊടുക്കാൻ, പിതാവിന്റെ ഇഷ്ടം പുത്രൻ ചെയ്തതുപോലെ പുത്രനിലൂടെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നതിന് വേണ്ടി ക്രിസ്തുവിൽ നമുക്ക് വസിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.